ചിരട്ടയിൽ വിസ്മയം തീർക്കുകയാണ് മുൻ സൈനികൻ. കൊല്ലം പെരിനാട് പതിനേഴാം വാർഡിൽ ലളിതാലയത്തിൽ വിശ്വനാഥ പിള്ളയാണ് ചിരട്ടയിലും തടിയിലും ശില്പങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധേയനാകുന്നത്.
കണ്ട് ഇരിക്കുന്ന ഓരോ സന്തോഷമാണ്. ഇതെല്ലാം എൻ്റെ മക്കളാണ്. ഈ ഇരിക്കുന്ന പൂക്കളെല്ലാം എൻ്റെ മക്കളാണ്. പിന്നെ ആ വലിയ പൂ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒന്നര മാസം പൂർണ്ണമായിട്ട് ഒന്നര മാസം അല്ല രണ്ട് മാസത്തിനകത്ത് എടുക്കുന്നുള്ള ആ ഒരു പൂ ഉണ്ടാക്കാൻ. കാരണം മെഷീൻസ് ഇല്ലല്ലോ. മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് എളുപ്പമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലിക്ക് കയറിയ ഇദ്ദേഹം പതിനഞ്ച് വർഷത്തിന് ശേഷം ജോലിയിൽ നിന്ന് വിരമിച്ച് നാട്ടിലെത്തി കൃഷിക്കാരനായ അച്ഛൻ തങ്കപ്പൻ പിള്ളയുടെ പാത പിന്തുടർന്ന് കൃഷിയിലേക്ക് ഇറങ്ങുകയായിരുന്നു. കൃഷി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ കൃഷിയോടൊപ്പം മറ്റെന്തെങ്കിലും എന്ന ആശയമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇദ്ദേഹത്തെ ചിരട്ടയിൽ ശില്പങ്ങൾ നിർമ്മിക്കുവാൻ പ്രേരിപ്പിച്ചത്.
ഞാൻ വ- ഞാൻ വരയ്ക്കും, സീക്വൻസ് ചെയ്യും, കൃഷി ചെയ്യും, കലാപരമായിട്ടുള്ള ഇങ്ങനെ ചില ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. പിന്നെ ഇപ്പം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ ഇതുപോലെ ചെറിയ ചെറിയ പരിപാടികൾ തുടങ്ങി തുടങ്ങി ഇത്രയും ആർട്ടുകൾ ഉണ്ടാക്കിയെടുത്തു. അത് ഉണ്ടാക്കിയെടുത്ത് വ്യവസായ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതല്ല, എൻ്റെ സന്തോഷത്തിന് എൻ്റെ സന്തോഷത്തിന് കാണികൾക്ക് എന്നേക്കാൾ കൂടുതൽ സ- സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ചെയ്തതാണ് ഇത്രയും.
ആദ്യമൊക്കെ വളരെ പാടുപെട്ടാണ് ഇദ്ദേഹം ചിരട്ടയിൽ പൂക്കളും മറ്റും നിർമ്മിച്ചിരുന്നത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ കൈയുടെയും മനസ്സിന്റെയും ഏകാഗ്രതയിൽ നിരവധി ശില്പങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിർമ്മിക്കുവാൻ കഴിഞ്ഞു. യാതൊരു യന്ത്ര സാമഗ്രികളുമില്ലാതെ ഹാക്സാ ബ്ലേഡ്, സാൻഡ് പേപ്പർ, പശ എന്നിവ ഉപയോഗിച്ചാണ് ഇദ്ദേഹം ശില്പങ്ങൾ നിർമ്മിക്കുന്നത്.
ഇത് ഞാൻ ചിരട്ടയിൽ ചിരട്ടയിലുണ്ടാക്കും, തടിയിലുണ്ടാക്കാം. പിന്നെ എന്ത് അസംസ്കൃത വസ്തു കിട്ടിയാലും അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് ഞാൻ ഉണ്ടാക്കിയിരിക്കും. അത് വേറെ ആരുടെയും ഒരു പ്രയാസ് ഒരു അവരുടെ പാർട്ടിസിപ്പേഷനോ ഒന്നും ആവശ്യമില്ല. ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. എൻ്റെ ഏറ്റവും ഇഷ്ടത്തിനാകുമ്പോൾ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് എനിക്ക് ചെയ്യാൻ കഴിയും. നല്ല മെഷീനറീസ് ഒന്നുമില്ല. ആക്സോ ബ്ലേഡും സാൻഡ് പേപ്പറും പേസ്റ്റും മാത്രമേ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നുള്ളൂ. ഈ പോ ഈ ഈ ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ പൊടിയെടുത്ത് തന്നെ ഇത് വലുതും വലുതും ഫില്ല് ചെയ്ത് അത് കറക്റ്റായിട്ട് കൊണ്ടുവരുന്നത്. ഇന്നലെ ശിവലിംഗം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ആ മൊത്തം ചിരട്ടയാണ്. ആ ചി- ചിരട്ട ഉണ്ടാ അത് ചി- ചിരട്ടയിൽ ഉണ്ടാക്കുന്നത് തന്നെ നല്ലൊരു കഴിവുണ്ടെങ്കിൽ മാത്രമേ, നല്ലൊരു സെൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഉറപ്പായിട്ടും ചെയ്യുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കാണി അത് ഇഷ്ടപ്പെടണം.
ചില ശില്പങ്ങൾ നിർമ്മിക്കുവാൻ ഒന്നു മുതൽ രണ്ടു മാസം വരെ ഇദ്ദേഹത്തിന് വേണ്ടിവരും. പുഷ്പിച്ചു നിൽക്കുന്ന ചെടികൾ, പൂജയ്ക്കുപയോഗിക്കുന്ന കിണ്ടി, പൂക്കുട, സർപ്പം, കൂജ ഇങ്ങനെ നിരവധി ശില്പങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കരവിരുതിൽ ഉരുത്തിരിഞ്ഞത്. ഭാര്യ ലളിതാകുമാരിയമ്മയുടെ പൂർണ്ണ പിന്തുണയും ഒപ്പമുണ്ട്. സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ചിത്രരചനയിലും സീക്വൻസ് ഉപയോഗിച്ചുള്ള ചിത്രനിർമ്മാണത്തിലും ഇദ്ദേഹം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാടൻ പച്ചക്കറി കൃഷിയിലും ഇദ്ദേഹം മുന്നിലാണ്. ചെറു കവിതകളും ഇദ്ദേഹം എഴുതാറുണ്ട്. ശരിയായ മൂല്യം കിട്ടിയാൽ ഈ ശില്പങ്ങൾ വിൽപ്പന നടത്തുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് പാവപ്പെട്ട കഷ്ടത അനുഭവിക്കുന്ന രോഗികളായ മനുഷ്യരുടെ ചികിത്സയ്ക്ക് ഈ കിട്ടുന്ന തുക കൈമാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷേ ഇത് വിൽപ്പനയ്ക്കായിട്ടല്ല, വിൽപ്പനയ്ക്ക് കൊടുക്കാൻ മതിയായ വില കിട്ടിയാൽ കൊടുത്ത് കാശ് മേടിച്ച് അത് നിർധനരായ രോഗാവസ്ഥയിൽ കഴിയുന്നവരുടെ കണ്ണീരൊപ്പാൻ ഒരു തൂവാലയാവണം മാത്രമേ ആഗ്രഹം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് കൊടുക്കുക. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേദന തരുന്ന ഒരാൾക്ക് മറ്റൊരാളുടെ വേദന അറിയാൻ പറ്റും.
ഒരു പരിഭവം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ഇത്രയും ബുദ്ധിമുട്ടി ഈ ശില്പങ്ങളൊക്കെ നിർമ്മിച്ചിട്ടും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയല്ലോ എന്നുള്ളത് മാത്രം. News bureau, Kottiyam.